നമ്മളെ കോഴിക്കോട് പുതുതായി വരുന്ന ലുലുമാളിൻ്റെ അടുത്ത് നിന്ന് വെറും 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വീടെടുക്കാൻ അനുയോജ്യമായ പക്കാ റെസിഡൻഷ്യൽ ഏരിയയിൽ 6 സെൻറ്റ് സ്ഥലം. അതിലൊരു പഴയ തറവാടുണ്ട്, അത് ഇടിച്ച് പൊളിച്ച് നിരത്തി ഒരു കൊട്ടാരം തന്നെ പണിയാ. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മളെ മാങ്കാവുന്ന് പൊക്കുന്ന് ഗുരുവായൂരപ്പൻ കോളേജിലേക്കാണ്ട് കയറുമ്പോൾ തന്നെ അങ്ങാടി നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ ഈ 6 സെൻറ്റ് സ്ഥലം പക്കാ റെസിഡൻഷ്യൽ ഏരിയയിൽ. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും ബാക്കി വിശദ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നമുക്കൊന്ന് ഉള്ളിൽ കയറി കാണില്ല സ്ഥലം, അങ്ങോട്ട് വരി. കണ്ടതാണ് ഫുള്ള് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല അടിപൊളി റെസിഡൻഷ്യൽ ഏരിയയിൽ നമ്മൾ 6 സെൻറ്റ് സ്ഥലം. ഈ കണ്ട തറവാട് ഇടിച്ച് പൊളിച്ച് നേരത്തെ ഇങ്ങനെ ഒരു കൊട്ടാരം തന്നെ ഇവിടെ ഉണ്ടാക്കുക. കാരണം അതിന് അനുയോജ്യമായ സ്ഥലം, പക്കാ റെസിഡൻഷ്യൽ ഏരിയ. ഏറ്റവും വലിയ സൗകര്യം 100 മീറ്റർ പോയി കഴിഞ്ഞാൽ പൊക്കുന്ന അങ്ങാടി, എല്ലാവിധ സൗകര്യം പൊക്കുന്ന അങ്ങാടിയിലുണ്ട്. അര കിലോമീറ്റർ 500 മീറ്റർ പോയി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ കോളേജ്. ഇവിടെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഏരിയ. കാരണം തൊട്ടടുത്ത സ്ഥലങ്ങളൊക്കെ ഇവിടെ പോയത് 9ഉം 10ഉം 11-നാണ്. ഈ സ്ഥലത്തിന് മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് മുപ്പത് കുറവേ ചോദിക്കുന്നുള്ളൂ, സെന്റിന് 8 ലക്ഷം റുപ്യ. അപ്പോൾ ഈ 8 ലക്ഷം റുപ്യ നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഇത് കാണണം, നിങ്ങൾക്ക് ഇത് എടുക്കണം, ഇത് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഓണറെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പര് വേണ്ട സൗകര്യമൊക്കെ ചെയ്തു തരും. കാരണം ഈ 6 സെന്റിൽ തന്നെ നല്ലൊരു ശുദ്ധജലം കിട്ടുന്ന കിണറുണ്ട്, പക്കാ കോർപ്പറേഷൻ ഏരിയ. അപ്പോൾ ഒരിക്കലും ഇത് മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഈ 6 സെന്റിൽ ഒരു കൊട്ടാരം എടുക്കണോ, ഇപ്പം തന്നെ ഓണർ നമ്പറിലേക്ക് വിളിച്ചോളി.